Hello, welcome back to channel. ഇന്നൊരു വളരെ റാൻഡം ടോപ്പിക് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ആ, അത് നിങ്ങളിൽ കുറച്ച് പേർക്ക് ഇഷ്ടപ്പെട്ടു. ഇന്നും എനിക്ക് അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് ചെയ്യുന്നൊരു വീഡിയോ അല്ല കേട്ടോ. ഞാനിന്ന് ആ, ഒരു ബ്രേക്ക് സമയത്ത്, എന്റെ വർക്കിലാണ് ആക്ച്വലി, ബ്രേക്ക് എടുത്ത സമയത്ത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ എന്റെ പേഴ്സണൽ ലൈഫിൽ നിന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ പോസ്റ്റ് ഇങ്ങനെയാണ്. ഒരു ഡോക്ടർ, കാർഡിയാക് സർജനാണ് ലേഡി. അവർ, ആ പെൺകുട്ടി ആ, കല്യാണം ആലോചിക്കുക. അപ്പം വരന്റെ വീട്ടുകാർ അവരോട് ചോദിച്ചതാണ്, ഒരു പത്ത് മുപ്പത് പേർക്കൊക്കെ ഫുഡ് കുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന്. അവരൊരു ഡോക്ടറാണ്, കാർഡിയാക് സർജനാണ്, ഡെഫിനറ്റ്ലി വെരി ഗുഡ് കരിയർ, നല്ല ജോലി എല്ലാം ഉണ്ടായിട്ടും ചെറുക്കന്റെ വീട്ടുകാർക്ക് അറിയേണ്ടത് നന്നായിട്ട് കുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന്. നമ്മൾ twenty twenty five end twenty twenty six ആയി ഓൾമോസ്റ്റ്. ഇപ്പോഴും ആളുകൾ ചിന്തിക്കുന്ന രീതിയും ഒക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അപ്പം എന്റെ ഒരു പത്ത് വർഷം മുന്നേ എന്റെ കല്യാണം ആലോചിച്ച സമയത്തെ ആം, കാര്യങ്ങളാണ് ഓർമ്മ വന്നത്. അപ്പോൾ അതിലൊന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ, കേൾക്കാൻ രസമായിരിക്കും. ഞാൻ ഇരുപത്തി ആറ് വയസ്സൊക്കെയുള്ള സമയത്ത് ഒരു കാര്യം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു കല്യാണം, എനിക്കൊരു കല്യാണ ആലോചന വന്നു. അപ്പോൾ ഈ പെ- പയ്യന്റെ വീട്ടുകാരും ആ, വീട്ടുകാരെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കുക. എന്റെ ഫാമിലി ഉണ്ട്, പയ്യന്റെ ഫാമിലി ഉണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിന്റെ ഇടയ്ക്ക് ആ, ആ പയ്യന്റെ അമ്മ ചോദിച്ചു, കുക്കിംഗ് അറിയാമോ, സഞ്ജുവിന് കുക്കിംഗ് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്റെ മമ്മി, ആ അവൾ നന്നായിട്ട് കുക്ക് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് കറക്റ്റ് ചെയ്യണമെന്നുണ്ട്. കാരണം ഞാൻ അത്ര ഓണസ്റ്റ്ലി ഞാൻ കുക്ക് ചെയ്യും, അപ്പോൾ ഇല്ലയെന്നല്ല, പക്ഷെ ബേസിക് ആയിട്ടുള്ള ജീവിക്കാനുള്ള കുക്കിംഗ് അറിയാം എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ മമ്മി അങ്ങനെ പറഞ്ഞപ്പോഴത്തേനും എനിക്ക് മമ്മീനെ കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അത് കേട്ടു. അപ്പോൾ അവരിങ്ങനെ അത് കേട്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഈ പയ്യനും ഞാനും മാത്രം സംസാരിക്കുന്ന ഒരു സമയത്ത് എന്തൊരു ടോപ്പിക്ക് വന്നപ്പം ഈ കുക്കിംഗ് റിലേറ്റഡ് ടോപ്പിക്ക് വീണ്ടും വന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് കുക്കിംഗ് അത്യാവശ്യത്തിന് അറിയത്തുള്ളൂ, ഞാൻ അങ്ങനെ ഒരു എക്സ്പെർട്ട് കുക്കൊന്നുമല്ല. എന്ന് മമ്മി അതിങ്ങനെ, മമ്മിയല്ലേ, മം- അമ്മ എന്താ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്ന പോലെ ആയിരിക്കും മമ്മി പറഞ്ഞത്. ഇപ്പോഴാണെങ്കിൽ പിന്നെയും ഞാൻ പറയും എനിക്ക് അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യാൻ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അന്ന് ഞാൻ അത്ര എക്സ്പെർട്ട് ഒന്നുമല്ല. അപ്പം ഞാൻ ഈ പയ്യനോട് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് എക്സ്പെക്ട് ചെയ്ത മറുപടി എന്താ, അതൊന്നും കുഴപ്പമില്ല, അത് സാരില്ല എന്നുള്ളൊരു മറുപടിയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത്. നിങ്ങളാണെങ്കിൽ എന്ത് ചിന്തിക്കും? നിങ്ങളും അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ. പക്ഷേ ഈ പയ്യൻ എന്നോട് പറഞ്ഞ കാര്യം, റെസ്പോൺസ് ഇങ്ങനെയായിരുന്നു, ആ, അത് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി, എന്റെ മമ്മിയോട് പറയണ്ട, കുക്കിംഗ് അത്ര വശമില്ല എന്ന്. അപ്പം ഞാൻ അവിടെ നിർത്തിയില്ല. ഞാൻ വീണ്ടും ചോദിച്ചു, അതെന്താന്ന് ചോദിച്ചു. ആ മമ്മി അറിഞ്ഞാൽ അതൊരു ഇഷ്യൂ ആവുമെന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ചേ, ഞാൻ ഈ എഞ്ചിനീയറിങ്ങും പഠിച്ചു, ജോലിയുമായി എന്റെ കരിയറിൽ ഒരു നല്ല പോസ്റ്റിലെത്തിയിട്ടും ഇവർക്കറിയേണ്ടത് ഞാൻ കുക്ക് ചെയ്യുമോ എന്നുള്ളതാണല്ലോ എന്ന് ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു. അത് തന്നെ എനിക്കൊരു റെഡ് ഫ്ലാഗായി അപ്പോൾ കേട്ടോ. കാരണം ആം, വെരി സിമ്പിൾ. കാരണം അതൊരു വലിയൊരു ഫാക്ടറായിട്ട് ഞാൻ അതിനെ കാണുന്നില്ല. പെങ്കൊച്ചിന് കുക്കിംഗ് അറിയണം, കാരണം എന്നാലല്ലേ ഭർത്താവിന് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. ഈ മെൻറ്റാലിറ്റിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ ഇതെനിക്കൊരു നെഗറ്റീവ് ഇതായിട്ട് തോന്നി, എനിക്കത്ര ഓക്കെ ആയിരുന്നില്ല. രണ്ടാമത് ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ആ സമയത്ത് യു കെയിലുള്ള യു കെയിൽ നിന്ന് തിരിച്ചു വന്ന സമയമാണേ. അപ്പോൾ എൻ്റെ ഫേസ്ബുക്കിലെ പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇവിടെ കറങ്ങാൻ പോകുന്ന ഫോട്ടോസും ഒക്കെ ഉണ്ട്. അപ്പം ഡെഫിനറ്റ്ലി ഞാൻ ഇവിടെ കറങ്ങാൻ പോകുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ടായിരിക്കില്ലല്ലോ ഞാൻ പെണ്ണ് കാണലിന് പോകുന്നത്. പെണ്ണ് കാണലിന് ഞാനൊരു ചുരിദാറാണ് ഇട്ടത്. അപ്പോൾ ഈ പയ്യൻ എന്നോട് പറഞ്ഞു, ആ സഞ്ജു വളരെ സിമ്പിളായിട്ടാണല്ലോ ഡ്രസ്സ് ചെയ്തതെന്ന് ചോദിച്ചു. ഞാൻ മമ്മിക്കതെന്തോ ഭയങ്കര സിമ്പിളായിട്ട് തോന്നി, ഫേസ്ബുക്കിലൊക്കെ നല്ല മോഡേൺ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അത് ഞാൻ യു കെയിലല്ലേ, അപ്പോൾ നമ്മൾ അവിടെ ഇടുന്ന വേഷമല്ലല്ലോ ഇവിടെ ഇടുന്നതെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാനിങ്ങനെ എടുത്തു പറഞ്ഞു, ഞാൻ എനിക്ക് ഞാനിങ്ങനെയാണ്, അപ്പം നിങ്ങൾക്ക് ഇയാൾക്കെന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്കൊക്കെയാണ്, പക്ഷെ മമ്മിക്ക് ഒരു ബുദ്ധിമുട്ട് അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു ഞങ്ങളുടെ ആ കോൺവെർസേഷനിൽ ത്രൂ ഔട്ട് കുറേ കാര്യങ്ങൾ മമ്മി പറഞ്ഞു, മമ്മിക്കത് ഇഷ്ടമല്ല, ഇങ്ങനെ കുറേ വന്നപ്പോൾ തന്നെ എനിക്കതൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. കാരണം പേഴ്സണലി എൻ്റെ വീട്ടിൽ മമ്മിയൊക്കെ മമ്മിയോട് ഞാൻ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. പക്ഷേ that doesn't mean that she take decision for me. എൻ്റെ കാര്യങ്ങൾ ഞാനാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുഞ്ഞിലെ തൊട്ട് ഒരു പ്രായമായപ്പോൾ തൊട്ട് ഞാൻ എന്ത് ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഒരുങ്ങണം, ഇതൊക്കെ ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ എൻ്റെ മമ്മിയല്ല. പക്ഷേ ഈ പുള്ളി എന്നോട് സംസാരിച്ചപ്പം എനിക്ക് കുറേ കാര്യങ്ങളിൽ പുള്ളി എല്ലാത്തിനും ഇങ്ങനെ പുള്ളിയുടെ അമ്മേനെ റിലേ ചെയ്യുന്ന പോലെ തോന്നി. അതൊരു തെറ്റൊന്നുമല്ല, പക്ഷേ എനിക്ക് ഇങ്ങനെയുള്ള ചില കോൺവെർസേഷൻസ്, അതായത് ഒരു ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു പെങ്കൊച്ചെന്ന നിലയിൽ നമ്മളുടെ സക്സസ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു വാല്യൂ ഇരിക്കുന്നത് നമ്മൾക്ക് എത്ര നന്നായിട്ട് കുക്ക് ചെയ്യാമെന്നോ നമ്മൾ എത്ര നല്ലൊരു വീട്ടമ്മയാണെന്നോ അങ്ങനെ എന്നെ ഡിഫൈൻ ചെയ്യുന്ന ഒരു വീട്ടിലോട്ട് എനിക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ പ്രപ്പോസൽ റിജക്റ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനിത് റിജക്റ്റ് ചെയ്തത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അവർ നോക്കുമ്പം നല്ല ഫാമിലിയാണ്, നല്ല പയ്യനാണ്, നല്ല ജോലിയുണ്ട്. ഈവൻ എൻ്റെ ബ്രദറൊക്കെ ആണല്ലോ പറഞ്ഞു അവന് നല്ല ജോലിയൊക്കെ ഉണ്ട്, അവർ അന്വേഷിച്ചു നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നോ, നീ എന്തിനത് വേണ്ടെന്ന് വെച്ചാൽ, അങ്ങനെ ഞാൻ കുറേ അതിന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ ഇത് ഈ ഒരു ഇത്ര റീസൺസ് മാത്രമല്ല, വേറെ കുറേ കാര്യങ്ങളുണ്ട്, ഞാനെല്ലാം പറയുന്നില്ല. കുറേ എന്നെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴത്തേനും ഞാൻ ഞങ്ങളുടെ ഒരു ചാറ്റ് ഹിസ്റ്ററിയൊക്കെ ഞാൻ അയച്ചു കൊടുത്തായിരുന്നു. ഞങ്ങളൊരു മൂന്നാല് ദിവസം സംസാരിച്ചിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം എനിക്കെന്തോ ആ പുള്ളിന്ന് കുറേ റെഡ് ഫ്ലാഗ്സ് വന്നുകൊണ്ടേ ഇരിക്കുക. അപ്പം ഞാനിത് വേണ്ട എന്ന് എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ തീരുമാനിച്ചു. കാര്യം ശരിയാണ്, family wise very well very well settled ആണ്, ജോലിയുണ്ട്, എല്ലാം ഓക്കെയാണ്. പക്ഷെ പേഴ്സണലി എനിക്ക് I was not okay. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഇരുപത്താറ് വയസ്സൊക്കെ ഉള്ള സമയത്താണ് ഈ കല്യാണാലോചന നടക്കുന്നത്. അപ്പോൾ എൻ്റെ മാരേജിനോടുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്, മാരീഡ് ലൈഫിനോടുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത് കുറച്ച് മെച്ചുവേർഡാണ്. അതായത് ഞാൻ ഒരു ഇരുപത്തിരണ്ട് വയസ്സിലുള്ള ഞാനല്ല ഞാനൊരു ഇരുപത്താറ് വയസ്സിൽ. എനിക്ക് വ്യക്തമായ ഐഡിയ ഉണ്ട് ഞാൻ എങ്ങനത്തെ ഒരു മനുഷ്യൻ്റെ കൂടെയാണ് ഇനിയുള്ള എൻ്റെ ലൈഫ് ജീവിക്കാൻ പോകുന്നതെന്ന്. പക്ഷേ അത് പലർക്കും എൻ്റെ ഫാമിലി തന്നെ അവർക്ക് ചിലപ്പോൾ അതത്ര മനസ്സിലാവണമെന്നില്ല. അവർ വിചാരിക്കുമ്പം ഞാനത് റിജക്റ്റ് ചെയ്യുന്നു, അത് ശരിയാവണില്ല, എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ് വരുന്നത്.
അപ്പോൾ അത് പറഞ്ഞ വ്യക്തി കല്യാണം കഴിച്ചിട്ട് അത് പിന്നീട് അവരുടെ മാരീഡ് ലൈഫൊക്കെ ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് അറിഞ്ഞ കാര്യമാണ്. പക്ഷെ എൻ്റെ ഇൻസ്റ്റിങ്ക്റ്റ് പറഞ്ഞത് ഞാൻ ലിസൺ ചെയ്തുകൊണ്ട് I didn't fall into it, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഒരു ആലോചനയുണ്ട്. ഒറ്റ ഫസ്റ്റ് കോളിൽ തന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചൊരു റീസൺ, എന്നോട് ആദ്യം തന്നെ പറഞ്ഞു, ഓക്കെ എനിക്ക് അന്ന് ഞാനൊരു എം എൻ സിയിൽ വർക്ക് ചെയ്യാണ്, ജോലി കളഞ്ഞ് കളഞ്ഞോന്ന്, ജോലി കളഞ്ഞിട്ട് ദുബായിൽ വരണം, അങ്ങനെയാണ് പുള്ളി അങ്ങ് തീരുമാനിച്ചു. പുള്ളി എന്നോട് ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളി എന്നോട് ചോദിച്ചില്ല എന്താണ് അപ്പോൾ സഞ്ജുവിൻ്റെ ജോലി എന്താ ചെയ്യാൻ പോകുന്നത്, നിനക്ക് ഓപ്ഷൻസ് ഉണ്ടോ ദുബായിൽ വന്നിട്ട് എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കാൻ, ജോബ് എത്ര സ്റ്റേബിൾ ആണോ, അങ്ങനെ ഇങ്ങനത്തെ ഒരു ഡിസ്കഷനും വന്നില്ല. ആദ്യം തന്നെ പുള്ളി അങ്ങ് തീരുമാനിച്ചു ഞാൻ എൻ്റെ ജോലി കളഞ്ഞിട്ട് വരുമെന്ന്. അതെനിക്ക് ഓക്കെ ആയിരുന്നില്ല. ഡേയ്സ് തൊട്ട് കല്യാണം കഴിഞ്ഞിട്ടും ഞാൻ എൻ്റെ ജോലി കളഞ്ഞിട്ടില്ല. ഞാൻ നാട്ടിലത്തെ ആ ജോലിയിൽ നിന്ന് തന്നെയാണ് ഇവിടെ വരുന്നത്. കാരണം ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് ഞാൻ നേടിയെടുത്തൊരു ജോലിയാണ്. എൻ്റെ സ്ട്രഗിൾസിനൊന്നും അവിടെ പെട്ടെന്നൊരു വാല്യൂ ഇല്ലാതാവുന്നില്ല. കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നാൽ ജോലി കളഞ്ഞെന്നാൽ വീട്ടിൽ ഇനി ഇരിക്കാം, അല്ലെങ്കിൽ വരുന്ന പോലെ നോക്കാം, അങ്ങനെയല്ല. അപ്പം ഞാൻ ചിലപ്പോൾ ജോലി കളഞ്ഞേനെ if situation demands. പക്ഷെ അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. നമ്മളത് ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ അവരല്ല തീരുമാനിക്കുന്നത് ഞാൻ ഇന്ന് ജോലി കളയണോ വേണ്ടയോ എന്നുള്ളത്. ഇത് രണ്ടാമത്തെ ഇൻസിഡൻ്റ് ആണ്. മൂന്നാമത്തേന്ന് വെച്ചാൽ ഒരു പയ്യൻ്റെ അമ്മ എന്നെ ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, മോള് ആദ്യം ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ചോദിച്ചു, മോൾ ഫെയർ ആണോ എന്ന് ചോദിച്ചു, മോള് ഫെയർ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതിന് ഞാൻ എന്താ മറുപടി പറയേണ്ടത്? ഫെയർനെസ് എന്ന് പറയണത്, ഫെയർ എന്ന് പറയുന്നത് എന്ത് ബേസിലാണ് നമ്മൾ ഫെയർ ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്, അല്ലേ? ഇപ്പം നമ്മൾ ഇവിടെ നമ്മളെല്ലാവരും ബ്രൗൺ സ്കിന്നാണ്. ഇന്ത്യൻ സ്കിൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ നോക്കുമ്പോൾ എല്ലാവരും ബ്രൗൺ അല്ലെങ്കിൽ ഡാർക്ക് സ്കിന്നാണ്. അപ്പോൾ എനിക്കത് പറയാൻ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഞാനപ്പോൾ മാട്രിമോണിയിൽ എൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ ആൻറ്റി, അങ്ങനെ എന്താ പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു, അല്ല മോളെ ഫോട്ടോ പോലെ അല്ലല്ലോ, നേരിട്ട് കാണുമ്പോൾ ഫെയർ ആവണം, നേരിട്ട് കാണുമ്പം എങ്ങനെയാണെന്ന് അറിയണം, കാരണം മോൻ പുറത്തൊക്കെയാണ് ജോലി ചെയ്യുന്നത്, അപ്പം മോന് കൂടെ കൊണ്ടുപോകാനൊക്കെയാണ്. ഓക്കെ, ഞാൻ എന്നിട്ട് അപ്പം തന്നെ അത് നോ കഴിഞ്ഞു അവിടെ, അത് ആ കോൺവെർസേഷൻ അവിടെ കഴിഞ്ഞു. അപ്പം ഇങ്ങനെയുള്ള പല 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 അനുഭവങ്ങളും എനിക്കുണ്ടായിരുന്നു. എൻ്റെ കല്യാണ ആലോചന എല്ലാം എടുത്താനുള്ളൊരു സീരീസ് ഓഫ് വീഡിയോസ് തന്നെ ചെയ്യാം. ഇതൊക്കെ ഞാനിപ്പോൾ തമാശയായിട്ട് പറയുന്നു. ചില കാര്യങ്ങളൊക്കെ അന്ന് നമുക്ക് നല്ല ഫീൽ ചെയ്തിട്ടുണ്ടാവും. എനിക്ക് മാത്രമല്ല, ഞാൻ എനിക്ക് എൻ്റെ ഫ്രണ്ട്സും കല്യാണമൊക്കെ നോക്കുന്ന സമയത്ത് ഒരുമിച്ചുള്ളതുകൊണ്ട് ഹോസ്റ്റലിലുള്ളതുകൊണ്ട് അറിയാം ഇത് എത്രത്തോളം നമ്മളെ നമ്മുടെ self respect അല്ലെങ്കിൽ നമ്മളുടെ നമുക്ക് തന്നെ ഒരു വാല്യൂ ഇല്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ. എല്ലാവർക്കും അല്ല, ചിലർ ചിലർ അത് മൈൻഡ് പോലും ചെയ്യില്ല. എൻ്റെ എന്നോടാണെങ്കിലും ചിലർ ഫാമിലി എന്നുള്ളവർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നമ്മുടെ കുറവുകൾ കൂടെ മനസ്സിലാക്കണം. ഈ നമ്മുടെ കുറവുകൾ എന്ന് അവർ ഉദ്ദേശിക്കുന്നത് ഹൈറ്റാണ് കേട്ടോ. കാരണം എൻ്റെ ആദ്യത്തെ ആലോചന, ആദ്യത്തെ പ്രപ്പോസൽ വന്നപ്പം അവർ രണ്ട് തവണ വന്ന് എൻ്റെ ഹൈറ്റ് ഒന്നും കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, എൻ്റെ ഹൈറ്റൊക്കെ അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, പക്ഷെ അവർക്ക് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പേരൻസിൻ്റെ സൈഡിൽ നോക്കുമ്പം ഇതൊക്കെ വളരെ സിമ്പിളല്ല, അതിനിപ്പോൾ എന്താണെന്നുള്ളൊരു തോന്നലാണ്. പക്ഷെ എനിക്കത് അക്സെപ്റ്റബിൾ അല്ല. കാരണം ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ പാർട്ട്ണർ, അതായത് ഞാൻ എൻ്റെ ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റാണ് കല്യാണം എന്ന് പറയുന്നത് അല്ലേ, മാരീഡ് ലൈഫ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പാർട്ട്ണറിനെ ഞാൻ സെലക്ട് ചെയ്യുമ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റണം നന്നായിട്ട്, നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്ന, നമ്മളെ വാല്യൂ ചെയ്യുന്ന ആളെ, ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളെയാണ് ഞാൻ ആഗ്രഹിച്ചത്. അല്ലാതെ എനിക്കങ്ങനെ, ഞാൻ ഇപ്പോൾ ഡേയ്സിനോട് ചോദിച്ചറിയാം, ഞങ്ങളങ്ങനെ വലിയ വലിയ ഡിമാൻഡ്സും കാര്യങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ വളരെ സിമ്പിൾ കാര്യം, നമ്മൾക്ക് എന്താണ് ചെയ്യാൻ ഇഷ്ടം, നമ്മളെ ഹോബീസ്, സിനിമ, ഡേയ്സ് ഡേയ്സിന് സിനിമ കാണുന്നത് ഇഷ്ടമാണെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും യു കെയിൽ താമസിച്ചുകൊണ്ട് നമുക്ക് അങ്ങനത്തെ കുറേ ഷെയർ കോമൺ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. Definitely you need to talk about money and all that stuff. Money in the sense like ജോലിയുണ്ടോ, നല്ല ജോലിയാണോ, ഇതൊക്കെ നമ്മൾ തിങ്ക് ചെയ്യണം, വേണ്ടാന്നല്ല. കാരണം ജോലിയില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ അതൊന്നും അല്ലായിരുന്നു എൻ്റെ ടോപ്പ് പ്രയോറിറ്റി അല്ലെങ്കിൽ എൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. സംസാരിക്കുമ്പോൾ ഓക്കെ ആവണം, ഇത് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷെ നാട്ടിലെ ഒരു രീതി വെച്ചിട്ടേ ഒരു സക്സസ്ഫുൾ വുമൻ അല്ലെങ്കിൽ ഒരു അവരുടെ ലൈഫ് സക്സസ്ഫുൾ ആവണമെന്ന് പറയണമെങ്കിൽ കല്യാണം കഴിക്കണം, കുട്ടികൾ വേണം, നല്ലൊരു വീട്ടമ്മയായിരിക്കണം. മനസ്സിലായോ? അല്ലാതെ അവർ പഠിച്ചതോ അവരുടെ കരിയറോ അവരുടെ മറ്റ് അച്ചീവ്മെൻറ്റ്സോ അവർ ഇപ്പോൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതോ ഇതൊന്നും സക്സസിൻ്റെ പാർട്ടിയല്ല, ഇതൊന്നും പരിഗണിക്കത്തേയില്ല. എപ്പോഴും ആണുങ്ങളുടെ കേസിലാണ് ഇതെല്ലാം നോക്കുന്നത്, ജോലി അല്ലെങ്കിൽ അവരുടെ കരിയറൊക്കെ ചോദിക്കും. പക്ഷെ പെൺകൊച്ചുങ്ങളോട് വരുമ്പോഴത്തേനും ഇന്ന് എന്തുണ്ടാക്കി, ഇതെന്ത് കുക്ക് ചെയ്തു എന്നൊക്കെയുള്ള ഡിസ്കഷൻസാണ്. ഞാൻ എൻ്റെ ഒരു കൊളീഗുണ്ട്, അവർ നമ്മുടെ കമ്പനിയുടെ ഒരു വൺ ഓഫ് the director എന്ന് വേണം പറയാം, അത്രയും ഹൈ പോസ്റ്റിലുണ്ടായിരുന്ന ഒരു ലേഡിയാണ്. അവർ ഒരു തവണ ഞങ്ങൾ ഒരുമിച്ച് ലഞ്ച് കഴിക്കായിരുന്നു. അപ്പോൾ അവരിങ്ങനെ നമ്മളെന്തോ ഇന്ത്യൻ ഫുഡിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു വന്നപ്പം അവരവരുടെ ഫുഡിനെ പറ്റി പറയുക, അവർ പറഞ്ഞു അവരുടെ ലഞ്ചല്ല, അവരുടെ ഫുഡ് കുക്ക് ചെയ്ത് അവരുടെ ഹസ്ബൻഡാന്ന് പറഞ്ഞു. ഹസ്ബൻഡാണ് വീട്ടിൽ കുക്ക് ചെയ്യുന്നത്, because he loves cooking. പുള്ളിയും വർക്കിംഗ് ആണ്, അല്ലാന്നല്ല. അപ്പം ഇവിടെ അതൊരു ഒരു മോശ സംഭവമൊന്നുമല്ല. നാട്ടിലത്തെ ഒരാളാണെങ്കിൽ ഇപ്പം ഇവിടെ തന്നെ പല നഴ്സുമാരുടെ ഹസ്ബൻഡ്സൊക്കെ കുട്ടികളെ കൂടുതലും ഹാൻഡ്സ് ഓൺ അവരാണ് ചെയ്യുന്നത്, നോക്കുന്നത്, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ അവരായിരിക്കും ചെയ്യുന്നത്. അതിന് ടെർമിനോളജിയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, പാവാട അങ്ങനെയൊക്കെ. അതൊക്കെ അതൊക്കെ വെറും ഒരു എന്താ പറയുക, വളരെ നാരോ മൈൻഡഡ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. നമ്മൾ കുറച്ചൊന്ന് ഓപ്പണായിട്ട് ചിന്തിച്ചാൽ മതി. പെൺകുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളുടെ ലൈഫിൻ്റെ സക്സസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്ര പേർക്ക് കുക്ക് ചെയ്ത് കൊടുക്കാമെന്നോ, നിങ്ങൾ കിച്ചൺ എത്ര നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ എത്ര ടേസ്റ്റിൽ ടേസ്റ്റിൽ ഫുഡ് ഉണ്ടാക്കുന്നു, ഇതൊന്നും ഡിപ്പെൻഡ് ചെയ്യില്ല. എത്ര കറികൾ ഉണ്ടാക്കുന്നു, ഇതൊന്നും ഡിപ്പെൻഡ് ചെയ്യില്ല. ഓക്കെ, നിങ്ങൾ നിങ്ങളെ വാല്യൂ ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താണോ ചെയ്യേണ്ടത്. നിങ്ങൾക്കിപ്പോൾ കുക്കിംഗ് ആണ് ഇഷ്ടമെങ്കിൽ യെസ്, do it, അത് വേണ്ടാന്നല്ല. പക്ഷെ നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഏൺ ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ കല്യാണം നോക്കുമ്പോഴാണെങ്കിലും ഇങ്ങനെയൊക്കെ ചോദ്യം വരുന്നവരെയൊക്കെ അവോയ്ഡ് ചെയ്ത് വിടുക. നമ്മളെ ഡിഫൈൻ ചെയ്യുന്നത് ഒരിക്കലും നമ്മൾക്ക് എത്ര കുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, എത്ര നന്നായിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, എത്ര കറികൾ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, ഇതൊന്നുമല്ല. നമ്മുടെ ലൈഫിൽ നമുക്ക് എന്താണ് ചെയ്യാൻ ഇഷ്ടമുള്ളത്, ഏ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതിനുള്ള റിസോഴ്സസ് ഉണ്ടോ, അതിപ്പം ആസ് എ ജോലിയാണെങ്കിലും അതിനുള്ള പൈസയാണെങ്കിലും എന്താണേലും അതൊക്കെ ഉണ്ടോ എന്നുള്ളതാണ്. നമുക്ക് പെൺകുട്ടികൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ് പോയിന്റ്. Because പണ്ടൊക്കെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഇത്രയും എഡ്യൂക്കേറ്റഡ് അല്ല, അവർ ഇൻഡിപെൻഡൻ്റ് അല്ല, അവർ ഡിപ്പെൻഡൻ്റ് ആണ്. അവർ they dependent on the husband, on his income, ഇതൊക്കെ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എല്ലാവരും, എല്ലാ പെൺപിള്ളേരും പഠിക്കണം, നല്ല ജോലി വാങ്ങിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ ചിന്തിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ മൂന്ന് നേരവും ഫുഡും കുക്ക് ചെയ്ത് പാത്രവും കഴുകി ചിലപ്പോൾ ജീവിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. So they would love to share their responsibilities. Okay, വീട്ടിലെ കാര്യങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്ത് ചെയ്യണം എന്നുള്ള മെൻറ്റാലിറ്റി ഉള്ളവരായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ കല്യാണമൊക്കെ ആലോചിക്കുമ്പോൾ ഈ പോയിൻറ്റ്സ് ഒക്കെ ഒന്ന് കൺസിഡർ ചെയ്യുക. ഓക്കെ, നമ്മുടെ സെൽഫ് റെസ്പെക്റ്റും സെൽഫ് വേർത്തൊന്നും കളഞ്ഞിട്ട് നമ്മളൊരു റിലേഷൻഷിപ്പിൽ പോകേണ്ട കാര്യമില്ല. ഓക്കെ, ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Till then.